സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് കൊടിയിറങ്ങിയെങ്കിലും അതിൻ്റെ ആവേശം ഓളവുമൊന്നും ഇന്നും നമ്മുടെ മനസ്സ് വിട്ടു പോയിട്ടില്ല. അത്രയേറെ ആവേശകരമായിരുന്നു ഇത്തവണത്തെ സ്കൂൾ കലോത്സവം. പക്ഷേ ആ സ്കൂൾ കലോത്സവം കൊടിയിറങ്ങിയാലും ആവേശത്തോടെ മലപ്പുറത്തുകാർ സ്വീകരിച്ചിരിക്കുന്ന ഒരാൾ കൂടിയുണ്ട്, മലപ്പുറം മോങ്ങം സ്വദേശിയായിട്ടുള്ള റഷീദ്. അതിന് കാരണം എന്തായാലും ഇത്തവണ 220ഓളം വിദ്യാർത്ഥികളാണ് റഷീദിൻ്റെ രചനകളുമായി ഇല്ലെങ്കിൽ റഷീദ് നൽകിയ ഈണങ്ങളുമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് എത്തിയത്. ആ 220 പേരും എ ഗ്രേഡ് നേടിയാണ് അവിടെ നിന്ന് മടങ്ങിയെന്നുള്ള സന്തോഷ വാർത്ത കൂടിയുണ്ട്. അതിൽ പലരും ഒന്നാം സ്ഥാനം നേടി അമാനുഷികമായിട്ടുള്ള പ്രകടനങ്ങൾ തന്നെ ചിലർ കാഴ്ചവെക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുമായി റഷീദ് നമ്മുടെ കൂടെയുണ്ട്. എത്ര ആളുകൾ ഇത്തവണ പങ്കെടുത്തു റഷീദിൻ്റെ ശിക്ഷണത്തിൽ?
ഒരു 220-ൽ പരം. എൻ്റെ ശിക്ഷണമല്ല, ഞാനാണ് അതിലെ പല പാട്ടുകൾ രചന നിർവഹിച്ചതും അതുപോലെ തന്നെ സംഗീതം നിർവഹിച്ചതും. കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള ഒട്ടുമിക്ക പരിശീലകന്മാരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരാണ്. അപ്പോൾ ഞാനതിൻ്റെ ഒരു ചെറിയ ഭാഗമെന്ന് മാത്രമേ ഉള്ളൂ, അവരെ പോയി പഠിപ്പിക്കാനോ എന്നുള്ള രീതിയിലല്ല. പക്ഷേ പരിശീലകർ വഴി നമ്മൾ പാട്ട് എഴുതിക്കൊണ്ടും അതുപോലെ തന്നെ സംഗീതം നിർവഹിച്ചുകൊണ്ടും ഇങ്ങനെ ഒരു വിജയം നേടിയെടുക്കാൻ സാധിച്ചതിൽ, അതിൻ്റെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏതൊക്കെ മത്സരങ്ങൾക്ക് അല്ലെങ്കിൽ ഏതൊക്കെ ഇനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റഷീദിൻ്റെ സംഭാവന ഉണ്ടായിരുന്നത്?
പ്രധാനമായിട്ടിപ്പോൾ നമ്മളിന്ന് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചിറക്കര സ്കൂളിൻ്റെ കോൽക്കളിയിലെ ആ ഗാസയുടെ വിഷയവുമായി ബന്ധപ്പെട്ട് ഉക്രൈൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് എഴുതിയ ഒരു ഗാനമുണ്ട്. ആ ഗാനം അതെ അതെ അതെ, കണ്ണ് കെട്ടി കോൽക്കളി അവതരിപ്പിച്ച ചിറക്കര സ്കൂളിൻ്റെ അതിലെ പാട്ട് ഞാനാണ് എഴുതിയിട്ടുള്ളത്.
ഈ കണ്ണ് കെട്ടിയിട്ട് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പരിപാടി.
അതുപോലെ തന്നെ വട്ടപ്പാട്ട്, ഒപ്പന, മാപ്പിളപ്പാട്ട്.
ഓതിടൈ റാവി ഖൈറുൽ വറാ സുജൂദിൽ കിടന്ന് ഇരന്തേ ദുആ. ഓതിടൈ റാവി ഖൈറുൽ വറാ സുജൂദിൽ കിടന്ന് ഇരന്തേ ദുആ. ഒണ്ടൻ കബൂൽ ചെയ്തർഷായേ വിണ്ടர்கள் മൂണ്ട് പേരെയ്താ. ഒണ്ടൻ കബൂൽ ചെയ്തർഷായേ വിണ്ടர்கள் മൂണ്ട് പേരെയ്താ. കാതിർ അരുൾ യമലായിക്കത്തിയൻ ദൂതർ ഹബീബു ഇരവുറാ. കാതിർ അരുൾ യമലായിക്കത്തിയൻ ദൂതർ ഹബീബു ഇരവുറാ. കബിൽ തൂബിഹാ ഇറങ്ങുവിൻ മൂണ്ട് ലബ്തഹ് ബാനരും അസ്ആ. ലബ്തഹ് ബാനരും അസ്ആ. ഓതിടൈ റാവി ഖൈറുൽ ബറാ സുജൂദിൽ കിടന്ന് ഇരന്തേ ദുആ. ഓതിടൈ റാവി ഖൈറുൽ വറാ സുജൂദിൽ കിടന്ന് ഇരന്തേ ദുആ.
ഇത്രയും വിഭാഗങ്ങളിലായിട്ടാണ് പാട്ടുകൾ സംഗീതം ചെയ്തിട്ടുള്ളതും അതുപോലെ തന്നെ അതിന് രചന നിർവഹിക്കപ്പെട്ടിട്ടുള്ളതും.
ഈ കോൽക്കളി മാത്രമായിരുന്നു, പിന്നെ വേറെ ഏതൊക്കെ ഇനങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിൽ പാട്ടുകൾ എഴുതിയിരുന്നു?
വട്ടപ്പാട്ട് മത്സരത്തിൽ പിന്നെ ഇത്തവണ സ്റ്റേറ്റിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എൻ്റെ ഒരു പ്രിയ സുഹൃത്തിൻ്റെ പരിശീലനത്തിൽ ഒരു വട്ടപ്പാട്ട് രചന നിർവഹിക്കുകയും അതിൻ്റെ സംഗീതം ചെയ്യുകയും, പക്ഷേ അതിന്ന് സ്റ്റേറ്റിൽ നല്ല ഒരു ഉയർന്ന നിലയിൽ തന്നെ ഉണ്ട് എന്നറിയാൻ സാധിച്ചു. അതേപോലെ തന്നെ ഒപ്പനപ്പാട്ടുകൾ, പിന്നെ മാപ്പിളപ്പാട്ടുകൾ, പഴയ കാലത്തെയും പുതിയ കാലത്തെയും ഒക്കെ മാപ്പിളപ്പാട്ടിന് പുതിയ സംഗീതം നൽകുന്ന ഒരു രീതിയും ഈ ഇത്തവണ സ്കൂൾ കലോത്സവത്തിലേക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചു.
കണ്ണുകെട്ടിയുള്ള പാട്ട് വലിയ തോതിൽ അവരുടെ കോൽക്കളിയൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ വൈറലായിരുന്നു. ആ പാട്ട് രചിച്ചത് റഷീദാണ് അല്ലേ? അതൊന്ന് പാടാൻ പറ്റും?
വാഴുവാനിവിടില്ല നേരം അക്രമങ്ങൾ പലതായി, വാശി തീർത്തിവിടം തകർക്കും യുദ്ധഭീതികൾ പതിവായി. ഗാസയിൽ പിടയുന്ന ജീവനി ലോകമിൽ കണ്ണീരായി, കണ്ടു നിൽക്കും ക്രൂരഹൃദയം കണ്ണടച്ചതും പാട്ടായി, കണ്ടു നിൽക്കും ക്രൂരഹൃദയം കണ്ണടച്ചതും പാട്ടായി.
ഈ വട്ടപ്പാട്ടിൽ ഇത്തവണ ഒന്നാം സ്ഥാനം നേടിയതും റഷീദിൻ്റെ ഈണമായിരുന്നു.
അതെ, വട്ടപ്പാട്ടിലും ഇതേപോലെ തന്നെ നമ്മളെ ഒരു തസ്ലീം കണ്ണൂർ, അതുപോലെ തന്നെ ഒരു കുറേ സജ്ജാദ് വടകര, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ആളുകളുടെ വഴിനീളങ്ങൾ, അതിൻ്റെ പല പാട്ടുകൾ, വട്ടപ്പാട്ടിൻ്റെ പല വകഭേദങ്ങൾ.
ഒരു വട്ടപ്പാട്ട് കൂടി പാടിയാലോ?
മക്കാപുരി വന്ന ജ്യോതി മതതേറയും തന്ന ഖ്യാതി, മക്കാപുരി വന്ന ജ്യോതി മതതേറയും തന്ന ഖ്യാതി.
ഇതൊരു വഴിനീളപ്പാട്ടാണ്.
ഈ 200 ഇപ്പോൾ ഒരുപാട് സ്കൂളിൽ നിന്ന് 50 പേർ പങ്കെടുക്കുന്നു, 100 പേർ പങ്കെടുക്കുന്നു എന്നൊക്കെ നമ്മൾ വാർത്തകൾ വരാറുണ്ട്. പക്ഷേ ഒരാളിൽ നിന്നും 220 പേർ അത്തരത്തിൽ ഒരാളുടെ സപ്പോർട്ട് കൂടി 220 പേർ ഇല്ലെങ്കിൽ അവരുടെ രചനകളോ ഇല്ലെങ്കിൽ ഗാനങ്ങളൊക്കെ എത്തുന്നു എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു കോൺഫിഡൻസ്.
അതായത് ഒരു ടീം, അതെ, അതായത് ഇപ്പോൾ വട്ടപ്പാട്ടിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടീമിൽ 10 പേരാണ്. അതുപോലെ തന്നെ ഒപ്പനയിലും 10 പേര്. ഇങ്ങനെ 20-ൽ പരം ടീമുകളായിട്ട് തന്നെ ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം മാപ്പിളപ്പാട്ട് മത്സരത്തിലും കുറച്ച് കുട്ടികൾ നമ്മുടെ തന്നെ ശിക്ഷണത്തിൽ കണ്ണൂരിൽ നിന്നായിട്ടും അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിൽ നിന്ന്, കോഴിക്കോട് ജില്ലയിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ നിന്ന്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ആലപ്പുഴ ജില്ലകളിലടക്കം നമ്മുടെ പാട്ടുകൾ അവർ സംഗീതം ചെയ്ത പാട്ടുകൾ അവരെടുത്ത് പാടി. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം ഈ ഒരു വർഷം കൃത്യമായിട്ട് എല്ലാ മേഖലകളും, കാരണം നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക കലാപരിശീലകർക്കും പാട്ട് രചന കൊണ്ടായാലും അല്ലെങ്കിൽ സംഗീതം നൽകിക്കൊണ്ടായാലും നമുക്കൊരു അതിൻ്റെ ഒരു ഭാഗവാക്കാവാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ചാരിതാർത്ഥ്യം.
എന്താണ് ഇനി ഭാവിയിലേക്കുള്ളൊരു പ്ലാൻ? എന്താണ് ഒരു ആഗ്രഹം? എന്താ അപ്പോൾ 220 വിദ്യാർത്ഥികളൊക്കെ കലോത്സവത്തിന് പിന്തുണയാക്കാൻ സാധിച്ചു. ഇനി അപ്പോൾ അടുത്ത ഇനിയും സ്കൂൾ കലോത്സവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
അതെ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് കാര്യമായിട്ട്. അപ്പോൾ ഈ മേഖലയിൽ നിന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസാനവും മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മേഖല അത്രയും സുതാര്യമാണ്. കല എന്ന് പറയുന്നത് തന്നെ സ്നേഹമാണ്, സന്തോഷമാണ്, അതിൽ സംസ്കാരമാണ്. എല്ലാ മതവിഭാഗങ്ങളെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഒരു കല കൊണ്ട് സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിജയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
റഷീദ് എങ്ങനെയാണ് ഈ കലയിലേക്ക് വരുന്നത്? എങ്ങനെയാണ് മാപ്പിളപ്പാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു വലിയ തോതിൽ പഠനം നടത്തിയ ഒരാൾ കൂടിയാണ്.
അതെ, ഞാൻ കടന്നു വരുന്നത് എൻ്റെ ഉപ്പാപ്പയിൽ നിന്ന്, എൻ്റെ ഉപ്പയിൽ നിന്ന്. ഇവർ രണ്ടുപേരും കാണിച്ചു തന്ന മാർഗമാണ് നമ്മൾ സ്വീകരിച്ചു പോകുന്നത്. പിന്നെ ഒരുപാട് ഗുരുനാഥന്മാരെ അടുത്ത് നിന്ന് പ്രിയപ്പെട്ട അബ്ബാസ് കൊണ്ടോട്ടി, അതുപോലെ തന്നെ നാസർ മേച്ചേരി, ബദറുദ്ദീൻ പാറന്നൂർ, ഇങ്ങനെ തുടങ്ങി ഇവരുടെ അടുത്തു നിന്നൊക്കെയാണ് രചനയുടെ ആദ്യ പാഠങ്ങൾ ഞാൻ പഠിക്കുന്നത്. അതുപോലെ സംഗീതരംഗത്ത് നിരവധിയായിട്ടുള്ള കുറേ പാട്ടുകൾ കേൾക്കുകയും അതുപോലെ തന്നെ നിരവധിയായിട്ടുള്ള ആളുകളെ പോയി സമീപിക്കുകയും, മുഹസിൻ ഗുരുക്കൾ മഞ്ചേരി അടക്കമുള്ള ഒരുപാട് ആളുകളെ പോയി സമീപിക്കുകയും അവരുടെ അടുത്ത് നിന്നൊക്കെ ഇതിൻ്റെ കുറേ ബാലപാഠങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ കലകളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം ഉണ്ടായത്. കാരണം കൃത്യമായിട്ട് ഈ ഒരു മേഖലയിൽ നമുക്ക് നമ്മുടെ ഒരു പാഷൻ, ആ ഒരു പാഷൻ അനുസരിച്ച് തന്നെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷം ഇതിൽ കണ്ടെത്താൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഏറ്റവും ഒരു ഇഷ്ടപ്പെട്ട ഒരു പാട്ട് കൂടി പ്രേക്ഷകർക്ക് വേണ്ടി.
ഏറ്റവും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗാനം എന്ന് പറയുന്നത് TP Alikutty ഗുരുക്കളുടെ ഈണത്തിനൊത്തുകൊണ്ടിട എന്ന് പറയുന്നൊരു പാട്ടാണ്. അത് ഒരു കോൽക്കളിപ്പാട്ട് കൂടിയാണ് ആ ഒരു പാട്ട്. ഈണത്തിനൊത്ത് കൊണ്ടിട വേണം പാട്ട് പാടിടുവാൻ, ഇഷ്ടപ്പെട്ടുള്ള താളം വേണം പാട്ടിനാടിടുവാൻ. ഈണത്തിനൊത്ത് കൊണ്ടിട വേണം പാട്ട് പാടിടുവാൻ, ഇഷ്ടപ്പെട്ടുള്ള താളം വേണം പാട്ടിനാടിടുവാൻ. കാണാത്ത കൽബകം നാണിച്ചൊളിച്ചു വെച്ച പാട്ട്, കാലുബലായത്തെന്ന ഒപ്പുശീലടിച്ച ഷീട്ട്. കാണാത്ത കൽബകം നാണിച്ചൊളിച്ചു വെച്ച പാട്ട്, കാലുബലായത്തെന്ന ഒപ്പുശീലടിച്ച ഷീട്ട്. ഈണത്തിനൊത്ത് കൊണ്ടിട വേണം പാട്ട് പാടിടുവാൻ, ഇഷ്ടപ്പെട്ടുള്ള താളം വേണം പാട്ടിനാടിടുവാൻ.
എന്തായാലും ഗംഭീരമാണ്. മലപ്പുറത്തുകാരനാണെങ്കിലും മോങ്ങം സ്വദേശിയാണെങ്കിലും ആ ജില്ലയുടെ അതിർത്തിയൊക്കെ കടന്ന് മറ്റു ഒട്ടനേകം ജില്ലകൾക്ക് ഇത്തവണ കലോത്സവ മത്സരത്തിൽ പോയിന്റുകൾ സമ്മാനിച്ചതിന് പിന്നിൽ റഷീദിൻ്റെ കലയുണ്ട്, റഷീദിൻ്റെ രചനകളുണ്ട്, സംഗീതങ്ങളുണ്ട് എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രത്യേകത. എന്തായാലും ഇനിയുള്ള കലോത്സവങ്ങൾക്കും ഒരുപക്ഷെ 200-300 കടക്കും എന്നുള്ളതാണ് നമുക്കും മനസ്സിലാക്കുന്നത്. അത്രയും ഗംഭീരമായ രചനകളും ഒക്കെ ഇത്തവണത്തെ കലോത്സവത്തിൽ റഷീദിൻ്റെ വരികളും ഈണങ്ങളും ഇടം പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
വീഡിയോ ജേർണലിസ്റ്റ് സുബൈർ ഫൈസിക്കൊപ്പം reporter Ashkar Ali Karimba, in reporter, Malappuram.